കൃഷ്ണനുണ്ണി എന്ന പിഞ്ചുബാലനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒരു കൂട്ടം സുമനസുകൾ കൈകോർക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പഴംപൊരി ചലഞ്ചുമായി എത്തുകയാണ്.
കണ്ടല്ലൂർ തെക്ക് സുമിത് ഭവനത്തിൽ സുചിത്രയുടെ മകൻ മൂന്നര വയസ്സുകാരൻ കൃഷ്ണനുണ്ണിയുടെ ജീവൻ നിലനിർത്താനാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പഴംപൊരി ചലഞ്ചുമായി എത്തുന്നത്. ലക്ഷങ്ങളിൽ ഒരാൾക്ക് ബാധിക്കുന്ന പോണ്ടോ സെറിബെല്ലാർ ഹൈപ്പോപ്ലാസിയ എന്ന രോഗം ബാധിച്ച ഈ പിഞ്ചു ബാലന് കഴുത്ത് ഉറച്ചിട്ടില്ല. ജന്മനാ സംസാരശേഷിയുമില്ലാത്ത കുട്ടിയുടെ ചികിത്സയ്ക്കായി വലിയ തുകയാണ് നിർധന കുടുംബത്തിന് കണ്ടെത്തേണ്ടത്. ചികിത്സയ്ക്ക് പണമില്ലാതെ ദുരിതത്തിലായ കുടുംബത്തെ സഹായിക്കാനാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പഴംപൊരി ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഞങ്ങൾ കണ്ടല്ലൂർ പഞ്ചായത്തിൻ്റെ പത്താം വാർഡിലാണ്, സുമിത് ഭവനം, മിനിയുടെ വീട്ടിലാണ്. മിനിയുടെ മോടെ കുഞ്ഞാണ് നിൽക്കുന്നത്, കൃഷ്ണനുണ്ണി. മൂന്നര വയസ്സുണ്ട് കൃഷ്ണനുണ്ണി. നമ്മൾ വിളി കേട്ടില്ലയോ, മിടുക്കനാണ്. പക്ഷേ മൂന്ന് ആറ് മാസം ഇരിക്കുമ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഫിക്സ് വന്നതാണ്. അമ്മയാണ്, അമ്മയ്ക്കും നാൽപ്പത് ശതമാനം ഭിന്നശേഷിയിലുള്ളതാണ്. ഇതൊക്കെ പറയാനുള്ള കാരണം ഈ കുഞ്ഞിൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീടൊക്കെ നല്ല അത്യാവശ്യം വീടുണ്ടെങ്കിൽ പോലും ചികിത്സ വന്നു കഴിയുമ്പോൾ നമ്മുടെ സാമ്പത്തിക അവസ്ഥ വളരെ ബുദ്ധിമുട്ടും. ഈ നിൽക്കുന്നവരെയൊക്കെ പഴയ പഞ്ചായത്ത് മെമ്പർ സുജിത്ത്, സജു പ്രകാശ്, ചേച്ചിയുടെ പേരെന്തായിരുന്നു? സുജി. സുജി. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അത്യാവശ്യമായിട്ട് എറണാകുളത്ത് പോയിരിക്കുവാണ്, കോലത്ത് ബാബു. ഇവിടെ നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളും നിങ്ങൾക്ക് കരുതലിൻ്റെ ഭാഗമായി അറിയാവുന്നതാണ്. എ ഡി എസ് മെമ്പറുണ്ട്. ഞങ്ങൾ ഇത്ര പേരൊക്കെ ഉണ്ട് എന്ന് പറയാൻ കാരണം ഈ പ്രദേശത്തെ ഈ കുഞ്ഞിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചികിത്സയ്ക്ക് ശകലം പൈസ കണ്ടെത്തുവാൻ വേണ്ടി ശനിയാഴ്ച രാവിലെ മുതൽ കളരിക്കൽ ജംഗ്ഷൻ, പുല്ലുളങ്ങര ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാട്ട് പെരുമ്പള്ളിക്കട് ചിത്രരഞ്ജൻ ചേട്ടനാണ് ഈ വീട് എന്നെ കാണിച്ചു തന്നത്. മിനി എന്നെ വിളിച്ചു അതിന് മുമ്പ് തന്നെ ഒരു ദിവസം. ഈ ഒരു കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഒത്തിരി വ്യത്യാസം കുഞ്ഞിനുണ്ട് ചികിത്സയ്ക്ക് ശേഷം. പക്ഷേ തുടർന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ സഹായമുണ്ടാവണം. ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ കളരിക്കൽ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ കൂട്ടമാതിക്കൽ പാലത്തോട്ട് കയറുന്ന വഴിക്കാണ്. നല്ല സുന്ദരനായ കൃഷ്ണനുണ്ണിയെ നമുക്ക് മിടുക്കനായി നടത്തിക്കുവാൻ സാധിക്കണം. തീർച്ചയായും കൃഷ്ണനുണ്ണിയെ സഹായിക്കണം. നമുക്ക് ശനിയാഴ്ച രാവിലെ മുതൽ നല്ല പഴുത്ത ഏത്തക്കാപ്പം ഉണ്ടാക്കി നിങ്ങൾക്ക് തരും. തീർച്ചയായും രാവിലെ മുതൽ നടക്കുന്ന ഈ ഏത്തക്കാപ്പ ചലഞ്ച്, ഈ ഏത്തക്കാപ്പ ചലഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ഏത്തക്കാപ്പം ഒരു കോംപ്ലിമെൻ്റ് ആണ്, ഒരു വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. നമുക്ക് ദൈവം തന്ന നന്മകളുടെ ഒരു പങ്ക് ഈ കുഞ്ഞിന് വേണ്ടി നിങ്ങൾ നൽകണം. ഈ കുഞ്ഞിനെ ഞാൻ എടുക്കുമ്പം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കുഞ്ഞിൻ്റെ തുടർന്നുള്ള ജീവിതത്തിലേക്കുള്ള പണം കണ്ടെത്തുവാനുള്ള ഒരു ചലഞ്ചാണ്. തീർച്ചയായും നിങ്ങൾ ഈ കുഞ്ഞിനെ സഹായിക്കണം.
ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ kayamkulam പുല്ലുകുളങ്ങര കളരിക്കൽ ജംഗ്ഷന് സമീപം സംഘടിപ്പിക്കുന്ന ചലഞ്ചിൽ പങ്കെടുത്ത് പിഞ്ചുബാലനെ സഹായിക്കാൻ എല്ലാവരും പങ്കാളികളാകണമെന്നും ഷാജി കെ ഡേവിഡ് പറഞ്ഞു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നാനൂറ്റി എഴുപത്തി ഒന്നാമത് ജീവകാരുണ്യ ചലഞ്ചാണ് നടക്കാൻ പോകുന്നത്. C D net news, Kayamkulam.